നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇരുപത് വർഷമായി ഒരു കളി വിജയിച്ചിട്ട്. അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ ഉണ്ട്. സാൻ മാരിനോയുടെ അവസ്ഥ അതായിരുന്നു. ഒടുവിൽ അവർ ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഇതാ വിജയതീരം അണിഞ്ഞിരിക്കുന്നു. San Marino UEFA Nations League ഇൽ ലിച്ചസ്റ്റൈൻ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തിക്കൊണ്ട് ഇരുപത് വർഷത്തെ ആ ഒരു വിജയ വരൾച്ച അവർ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഏകപക്ഷീയമായ ഒരു ഗോളിന്റെ വിജയമായിരുന്നു. ഫിഫയിലെ ഏറ്റവും ലോവസ്റ്റ് റാങ്ക്ഡ് ടീമാണ് സാൻ മാരിനോ. അവരുടെ ഫിഫ റാങ്കിങ് ഇരുന്നൂറ്റി പത്താണ്. അവർ ഏറ്റുമുട്ടിയത് ലിച്ചസ്റ്റൈനുമായിട്ടായിരുന്നു. അവരുടെ ഫിഫ റാങ്കിങ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. ഇതിൽ ഇരുപത് വർഷമായി എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി നാലിലാണ് ഏറ്റവും ഒടുവിൽ സാൻ മാരിനോ വിജയിച്ചത്. അന്നും ലിച്ചസ്റ്റൈനെയാണ് തോൽപ്പിച്ചത് ഒന്നേ പൂജ്യത്തിന്. അതേസമയം ലിച്ചസ്റ്റൈൻ രണ്ടായിരത്തി ഇരുപത് മുതൽ മുപ്പത്തി ഒമ്പത് മത്സരങ്ങളായിട്ട് ഒറ്റ കളിയും അവരും വിജയിച്ചിരുന്നില്ല. അപ്പോൾ ലോങ് ഡ്രൗട്ട് തന്നെയാണ് രണ്ട് ടീമിനും ഉണ്ടായിരുന്നത്. അതിൽ വലിയ ഡ്രൗട്ട്, വിജയ വരൾച്ച ഉണ്ടായിരുന്നത് സാൻ മാരിനോക്കാണെന്ന് മാത്രം. ഏതായാലും അവർ ഇരുപത് വർഷത്തെ ആ ഒരു വിജയ വരൾച്ച, കിരീട വരൾച്ചയല്ലേ, വിജയ വരൾച്ച അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഏകപക്ഷീയമായ ഒറ്റ ഗോളിന്റെ വിജയം. UEFA Nations League ഇന്റെ ലീഗ് ഡിയുടെ ഗ്രൂപ്പ് വണ്ണിലാണ് അവർ ലിച്ചസ്റ്റൈനെതിരെ വിജയിച്ചിരിക്കുന്നത്. അതോടുകൂടി ആ ഗ്രൂപ്പിൽ ഇപ്പോൾ അവർ മൂന്ന് പോയിന്റുമായിട്ട് ഒന്നാമതാണ്. കളിയുടെ അൻപത്തി മൂന്നാമത്തെ മിനിറ്റിൽ സെൻസുളി നേടിയ ഗോളിനാണ് സാൻ മാരിനോ വിജയിച്ചിരിക്കുന്നത്. രണ്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷം അവർ വിജയത്തിന്റെ മധുരം അറിഞ്ഞിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.